ഈ ദിവസവും കൂടി അവസാനിക്കുമ്പോൾ ഇനി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലേക്ക് 4 ദിവസത്തിൻ്റെ ദൂരമാണുള്ളത്. പക്ഷേ അവിടെ ഇപ്പോഴും പല ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ആർക്കാണ് പ്രസക്തമായിട്ടുള്ളൊരു മുൻതൂക്കം ലഭിക്കുക, അല്ലെങ്കിൽ ആർക്കാണൊരു സാധ്യത എന്നുള്ളതിനെ പറ്റിയിട്ട് വലിയ ആശങ്കയുണ്ട്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ UDFിനതൊരു ജീവൽ പ്രശ്നമാണ്, CPMന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, ചതിയുടെ ഇല്ലെങ്കിൽ വിശ്വാസവഞ്ചന കാണിച്ച ഒരാളോടുള്ള പ്രതികാരത്തിൻ്റെ പ്രശ്നമാണ്. BJPക്ക് അതൊരു വലിയ പ്രശ്നമല്ലെങ്കിലും പ്രശ്നമാകാതിരിക്കാനുള്ള എല്ലാ നിലപാടും BJP സ്വീകരിക്കുന്നുമുണ്ട്. എന്താവും ശരിക്കും പറഞ്ഞാൽ നിലമ്പൂരിൻ്റെ മുന്നോട്ട് പോക്ക്?
നിലമ്പൂരിൽ UDF ആലോചിക്കുന്നത് അവർ ജയിക്കും എന്നുള്ളതാണ്. LDFനെ സംബന്ധിച്ച് അവർക്ക് കുത്തകയായിട്ടുള്ളൊരു സീറ്റല്ല നിലമ്പൂർ. നിലമ്പൂരിൽ LDF ആകെ ചുരുക്കം സമയങ്ങളിൽ മാത്രമാണ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ അവർ കഴിഞ്ഞ 2 തവണയായി ശ്രീ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് അൻവർ മത്സരിക്കുന്ന സാഹചര്യം നിലമ്പൂരിലുണ്ടായത്. LDFനുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അപ്രസക്തി തന്നെയാണ് ആ കാലഘട്ടങ്ങളിൽ സൂചിപ്പിച്ചിരുന്നത്. ഇപ്പോൾ പാർട്ടിയുടെ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് നിലമ്പൂരിൽ തങ്ങൾക്ക് ജയിക്കാം എന്നുള്ളതാണ് LDF കണക്ക് കൂട്ടുന്നത്. സ്വാഭാവികമായും അവിടുത്തെ രാഷ്ട്രീയം ഒരു ചതുഷ്കോണ മത്സരത്തിലേക്ക് കൃത്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ച് BJPക്ക് നേരത്തെ 16,000 17,000 വോട്ടുകൾ നിലമ്പൂരിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അത്ര എത്തിയിട്ടില്ലെങ്കിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏതാണ്ട് 16,000-നും 17,000-നും ഇടയ്ക്ക് വോട്ടുകൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷവും BJPക്ക് ഗണ്യമായിട്ടുള്ള വോട്ട്, ശരാശരി വോട്ടിൻ്റെ 12-13% വോട്ടുകൾ BJPക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് നിർണായകമായിട്ടുള്ള ഒരു പോരാട്ടമാണ് BJPയെ സംബന്ധിച്ചാണെങ്കിലും മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും. ശ്രീ അൻവർ മത്സരത്തിനിറങ്ങുമ്പോൾ അദ്ദേഹം ജയിക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ശ്രീ അൻവർ നടത്തിയത്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അൻവറിൻ്റെ രാഷ്ട്രീയ പ്രസക്തി എന്താണ് എന്നുള്ളത് നിലമ്പൂർ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കൃത്യമായൊരു ചതുഷ്കോണ മത്സരത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ജയം ആർക്കാണ് എന്ന് പ്രവചിക്കാൻ കഴിയാത്ത അത്രയും നിർണായകമായിട്ടുള്ള സ്വാധീനം മുന്നണികളെ സംബന്ധിച്ചാണെങ്കിലും BJPയെ സംബന്ധിച്ചാണെങ്കിലും ഒപ്പം തന്നെ NDA മുന്നണിയുടെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലും ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ ശക്തമായിട്ടുള്ള ഇടപെടലുമൊക്കെ ആ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾ അംഗീകരിക്കാൻ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നിർണായകമായിട്ടുള്ള ശക്തിയായി നിലമ്പൂർ മണ്ഡലത്തിൽ BJP മാറാൻ വേണ്ടി പോവുകയാണ്.
പക്ഷേ ഈ പറയുന്ന അൻവറിൻ്റെ നിലപാടൊക്കെ ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. അൻവർ പത്രികയൊക്കെ പിൻവലിച്ച് പോകുമെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു നീക്കമേ ഉണ്ടായില്ല. അൻവർ മത്സര സ്ഥാനത്ത് തന്നെ തുടരുന്നു എന്നുള്ളത് ശരിക്കും UDFൻ്റെ വോട്ടുകളായിരിക്കുമോ അതോ CPMൻ്റെ വോട്ടുകളായിരിക്കും? ആരുടെ വോട്ടുകളായിരിക്കും അൻവർ കൊണ്ടുപോകാൻ സാധ്യതയുള്ളത്?
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ നേരത്തെയും LDF അൻവറിനെ പിന്തുണയ്ക്കാനുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയം ആ സമയത്ത് UDFനെ പരാജയപ്പെടുത്താൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക. അതിനു മുൻപ് പാർലമെൻറ്റിലേക്ക് അൻവർ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനുള്ള അന്നത്തെ രാഷ്ട്രീയ പരിചയമെല്ലാം തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. UDFനെ സംബന്ധിച്ച് ആര്യാടൻ മുഹമ്മദിൻ്റെ കാലത്തിന് ശേഷം അവിടെ ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടോടുകൂടി അവർക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും അൻവർ എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അൻവർ LDF വിട്ട് LDFൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവായി മുഖ്യമന്ത്രിക്കെതിരെ നിലപാട് സ്വീകരിച്ച് ഭരണത്തിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തു വന്നപ്പോൾ UDFനെ സംബന്ധിച്ച് UDF ഒരു വലിയ ചാകര കിട്ടി എന്നുള്ള രീതിയിലാണ് ആദ്യം രാഷ്ട്രീയ രംഗത്ത് അൻവറിനെ അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. UDFൻ്റെ എല്ലാ ഘടകകക്ഷികളും, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, നിലമ്പൂർ മണ്ഡലത്തിൽ നിർണായകമായ ശക്തിയുള്ള അതോടൊപ്പം തന്നെ തീരുമാനമെടുക്കാൻ കഴിയുന്ന UDFലെ പ്രധാനപ്പെട്ട കക്ഷിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് പോലും അൻവറിനെ UDFൻ്റെ ഒപ്പം നിർത്തിക്കൊണ്ട് UDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം രാഷ്ട്രീയപരമായി ഉണ്ടാക്കണം എന്ന് നിലപാടെടുക്കുകയും മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾ, ശ്രീ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ, അവരെല്ലാവരും അൻവറിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നതാണ്. പക്ഷേ UDFലെ പല നേതാക്കന്മാരും അൻവർ UDFലേക്ക് വരുന്നതിനോട് രാഷ്ട്രീയപരമായി യോജിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുന്നണി പ്രവേശം കഴിയാതെ പോയത് ആ സാഹചര്യത്തിലാണ്. അപ്പോൾ ഒടുവിൽ മുന്നണി പ്രവേശം ലഭിക്കാതെ വന്ന അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു എന്ന് പറയുന്നത് നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം LDFൻ്റെ വോട്ടുകൾ ഗണ്യമായി അൻവർ പിടിക്കും എന്നതാണ് അൻവറിൻ്റെ അവകാശവാദം. അതോടൊപ്പം തന്നെ UDFനോട് വിരോധമുള്ള, UDFന് വിരുദ്ധമായി നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തിനോട് വ്യക്തിവിരോധമുള്ള, രാഷ്ട്രീയ വിരോധമുള്ള ആളുകൾ മുഴുവൻ തന്നെ തനിക്ക് അനുകൂലമായി മാറും. അത് ശ്രീ അൻവർ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അൻവറിൻ്റെ ഒരു രാഷ്ട്രീയം ആ തരത്തിലേക്ക് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമേ അൻവറിന് രാഷ്ട്രീയ ശക്തിയുണ്ടോ എന്നുള്ളത് കാണാൻ വേണ്ടി കഴിയൂ.
പക്ഷേ BJPയുടെ വോട്ട് അവിടെ നിർണായകമാണ്. BJPക്ക് രണ്ട് വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ട് കിട്ടും. ഒന്ന്, ക്രിസ്തീയ സ്ഥാനാർത്ഥിയെ നിർത്തിയത് കൊണ്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് വലിയൊരളവിൽ തന്നെ ആ സ്ഥാനാർത്ഥിയിലേക്ക് എത്തും. ഹിന്ദു വോട്ടുകൾ, അതിലും ഒരു വലിയ വിഭാഗം BJP അനുകൂലിക്കുന്ന ഒരു മലബാറിലുള്ള ഹിന്ദുക്കളുടെ ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ പറയുന്ന പലപ്പോഴും ഈ പറയുന്ന ഈ ഹിന്ദുക്കൾ BJPക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സ്വീകാര്യത ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അത് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വോട്ടുകൾ BJP നേടുമ്പോൾ അത് ആരുടെ നഷ്ടമായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാക്കുക? സ്വരാജിൻ്റെ നഷ്ടമാണോ ഉണ്ടാക്കുക, ഷൗക്കത്തിൻ്റെ നഷ്ടമായിരിക്കുമോ?
നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തെ സംബന്ധിച്ച് അവിടെ BJP ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയം കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വച്ചിട്ടുള്ള വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പദ്ധതികൾ kerala ത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന സുശക്തമായിട്ടുള്ള രാഷ്ട്രീയ സംവിധാനം എന്നുള്ള നിലക്കാണ്. പ്രത്യേകിച്ച് ഹൈവേകളുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ഗ്രാമീണ റോഡുകളുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർഷകർക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ, ഈ തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നിലമ്പൂർ മണ്ഡലത്തിലടക്കം അതിൻ്റെ ഗുണഭോക്താക്കൾ BJPക്ക് അനുകൂലമായി രാഷ്ട്രീയപരമായി ചിന്തിക്കും എന്നുള്ള നിലപാടാണ് പാർട്ടിക്കുള്ളത്. പ്രത്യേകിച്ച് NDA സംവിധാനം സുശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം, BDJS ആണെങ്കിലും മറ്റ് ഘടകകക്ഷികളാണെങ്കിലുമൊക്കെ ശക്തമായി പ്രചരണ രംഗത്തും പ്രവർത്തന രംഗത്തും നിരന്തരമായി നിൽക്കുകയാണ്. അപ്പോൾ BJP സംബന്ധിച്ച് രാഷ്ട്രീയപരമായി അങ്ങ് സൂചിപ്പിച്ചതുപോലെയുള്ളൊരു പ്രത്യേകമായിട്ടുള്ള സാഹചര്യം, മലയോര മേഖലയിലുള്ള ആളുകളുടെ വലിയ പിന്തുണ BJPക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയോട് ഒപ്പം നിൽക്കുന്ന ആളുകൾ അവർക്ക് ഈ LDF സർക്കാരിൽ നിന്ന് നേരിട്ടിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള തിക്താനുഭവങ്ങൾ, അതുപോലെ തന്നെ മലയോര മേഖലയിലുണ്ടായിട്ടുള്ള വന്യജീവി പ്രശ്നമടക്കമുള്ള നിരവധിയായിട്ടുള്ള സാമൂഹികവും രാഷ്ട്രീയപരവും ജീവൽ സ്പർശിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ LDF government എടുക്കുന്ന നിലപാടുകൾ അത് സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് അവർ തിരിച്ചറിയുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയവും വികസനവും, ആ വികസന അജണ്ട kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് LDF സർക്കാർ എത്ര അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും kerala ത്തിൽ അത് നടപ്പാക്കുന്നത് ദേശീയ ഗവൺമെൻറ്റാണ് എന്നുള്ളത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ് BJP ആണ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുന്നു. അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു നിലപാട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.